ചേർത്തല താലൂക്ക് എൻ.എസ്.എസ്. വനിതാ യൂണിയന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. എൻ.എസ്.എസ്. യൂണിയൻ ഹാളിലായിരുന്നു ആഘോഷ പരിപാടികൾ ഒരുക്കിയത്. അത്തപ്പൂക്കള മത്സരവും തിരുവാതിരകളിയും നടന്നു. ചേർത്തല താലൂക്ക് എൻ.എസ്.എസ്. വനിതാ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പൂക്കള മത്സരവും തിരുവാതിരകളിയും ഇതോടൊപ്പം ഒരുക്കിയിരുന്നു. ഓണാഘോഷ പരിപാടികൾ യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പ്രായമായിരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന പല ആളുകളുടെയും മനസ്സിലുള്ളൊരു ഓണമല്ല ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ. ഇപ്പോൾ തന്നെ പത്മ കെഫിൽ തന്നെ ഓണത്തിനുള്ള ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ അങ്ങനെയല്ല, വീടുകളിലാണ്. കുട്ടികളൊക്കെ അമേരിക്കയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ വരുമ്പോൾ വീട്ടിൽ ഊണ് കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയാണ് പണ്ടുണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. ആ സമയത്ത് വീടിൽ കാറ്ററിംഗുകാരെ ഉൾപ്പെടുത്തുകയും അല്ലെങ്കിൽ എവിടെ നിന്നും വാങ്ങിച്ച് ആഹാരം കഴിക്കുന്ന ഒരു രീതിയാണ്. അതുപോലെ ഓണപ്പുടവയെ സംബന്ധിച്ച് ഭംഗിയായ ഒരു സദ്യ ഉണ്ണുന്നതിനെ സംബന്ധിച്ചൊക്കെ ഇന്ന് ആളുകൾക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. കാരണം ഇന്ന് സദ്യ ഉണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഓണത്തിനൊന്ന് ഒരു സദ്യ ഉണ്ണേണ്ട കാര്യമില്ല. എല്ലാ സുഭിക്ഷതയിലും പണ്ടൊക്കെ ഓണമെന്ന് പറയുമ്പോൾ നമുക്ക് സ്കൂളിൽ പഠിക്കുമ്പോഴായാലും പിന്നീടാണെങ്കിലും അമ്മാവൻ കൊണ്ടുവരുന്ന ഓണപ്പുടവ ഉണ്ടല്ലോ, ആകെ രണ്ട് ജോഡി ഡ്രസ്സേ കാണുള്ളൂ, ഓണത്തിന് കൊണ്ടുവരുമല്ലോ എന്നുള്ളൊരു ആഗ്രഹമാണ്. ഓണത്തിന് ഉണ്ണാമല്ലോ, പായസം കൂട്ടി ഉണ്ണാമല്ലോ. ഇന്ന് അതൊന്നുമല്ല. എല്ലാ ദിവസവും ഇതുപോലെ കഴിഞ്ഞുകൂടുന്നൊരവസരത്തിൽ അതുപോലെ കടന്നു പോകുന്നൊരു ഓണം എന്ന നിലയിലാണ് കാണുന്നത്. ഏതായാലും വനിതാ സമാജം ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ അവരെ ചേർത്തല എൻ.എസ്.എസ്. യൂണിയന്റെ പേരിൽ ഞാൻ ഹാർദവമായി അനുമോദിക്കുകയാണ്.
വനിതാ യൂണിയൻ പ്രസിഡന്റ് സീമ അജികുമാർ അധ്യക്ഷത വഹിച്ചു. Union vice president advocate Muralikrishnan, union secretary S Jayakrishnan എന്നിവർ ഓണ സന്ദേശം നൽകി. വനിതാ യൂണിയൻ സെക്രട്ടറി ആശ സന്തോഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ശോഭ മനോഹർ നന്ദിയും പറഞ്ഞു. താലൂക്കിലെ 78 കരയോഗങ്ങളിലെ വനിതാ സമാജ ഭാരവാഹികൾ പങ്കെടുത്തു. Win media, Cherthala.